തൃശൂർ പൂരത്തോടനുബന്ധിച്ച് തെക്കേ സ്വരാജ് റൗണ്ടിൽ നിർമ്മിക്കുന്ന പാറമേക്കാവ് ദേവസ്വത്തിന്റെ മണികണ്ഠനാൽ പന്തലിന്റെ കാൽനാട്ടുകർമ്മം നടന്നു. മേക്കാവ് ക്ഷേത്രം മേൽശാന്തി കാര്യേക്കാട്ട് രാമൻ നമ്പൂതിരിയുടെ ഭൂമിപൂജയ്ക്ക് ശേഷമാണ് കാൽനാട്ടിയത്.
തൃശൂർ പൂരത്തിന്റെ വരവറിയിച്ച പാറമേക്കാവിന്റെ പന്തൽ കാൽനാട്ടുകർമ്മം നടന്നു. പൂരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആദ്യ ചടങ്ങാണ് പന്തൽ കാൽനാട്ടുകർമ്മം. പാറമേക്കാവ് വിഭാഗത്തിന്റെ മണികണ്ഠനാലിലും തിരുവമ്പാടിയുടെ നടുവിലാലിലും നായ്ക്കനാലിലുമാണ് പൂരപ്പന്തൽ ഉയരുക. തിരുവമ്പാടി വിഭാഗത്തിന്റെ കാൽനാട്ടുകർമ്മം ഈ മാസം ഇരുപത്തിയഞ്ചിന് നടക്കും. വെടിക്കെട്ടിന്റെ ഫയർ ലൈൻ പുറകിലോട്ട് വലിച്ച് കൂടുതൽ ആളുകളെ സ്വരാജ് റൗണ്ടിൽ ഉൾക്കൊള്ളിക്കാനുള്ള ശ്രമം നടത്തുമെന്നും ഇത്തവണ ഭംഗിയായി പൂരം നടത്താനാകുമെന്നും പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് പറഞ്ഞു.
ഇത്തവണ ഒരു വേറൊരു മാറ്റം കൂടി ആ, നോക്കുന്നുണ്ട്. ആ ഫയർ ലൈൻ കുറച്ചും കൂടി ഉള്ളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തെക്ക് വശത്തുള്ള ആ, ആ, സ്വരാജ് റൗണ്ടിലെ ആൾക്കാരെ വളരെയധികം നിർത്താൻ പറ്റും. ആകെ നൂറ് ആ, മീറ്റർ കിട്ടാത്ത ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ ബാറ്റയും ആ, രാഗവും തമ്മിൽ. ഞങ്ങളുടെ ഒരു നാലഞ്ച് ദിവസം പറന്നു.
മുൻ വർഷത്തേക്കാൾ പൂരം വെടിക്കെട്ട് ഭംഗിയായി ആസ്വദിക്കാനാകുമെന്നും സർക്കാരും ദേവസ്വവും ജില്ലാ ഭരണകൂടവും സഹകരിച്ച് അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു.
ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതാമത്തെ പൂരം അതിഗംഭീരമായ രീതിയിൽ നട നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആവേശകരമായ തുടക്കം എന്ന് പറയുന്നത് ഇന്ന് പാറമേക്കാവിൻ്റെ നൂറടിയിലധികം ഉയരമുള്ള അതിഗംഭീരമായിട്ടുള്ള മണികണ്ഠനാലിലെ പന്തലിൻ്റെ കാൽനാട്ട് കർമ്മം കഴിഞ്ഞിരിക്കുകയാണ്.
മണികണ്ഠൻ.
ഇത്തവണത്തെ വെടിക്കെട്ട് കഴിഞ്ഞ വർഷത്തേക്കാളും അല്ലെങ്കിൽ മുൻകാലത്തേക്കാളും കൂടുതലായിട്ട് അടുത്തുനിന്ന് കാണാൻ കഴിയുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു.
നൂറടി ഉയരത്തിൽ ബഹുനില പന്തലൊരുക്കുന്നത് എടപ്പാൾ നാദം സൗണ്ട് ഇലക്ട്രിക്കൽസ് ഉടമ സി ബൈജുവാണ്. പാറമേക്കാവ് ദേവസ്വം president doctor Balagopal, Cochin Devaswom board president K Raveendran, തട്ടകക്കാർ എന്നിവർ ചേർന്നാണ് കാൽനാട്ടിയത്. പാറമേക്കാവിന്റെ പൂരം ബ്രോഷറും കാൽനാട്ടുകർമ്മ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. Amrita news, Thrissur.